മഹാനായ മഹതിയായ ആയിഷ ബീവിയോട് സൈനബ് റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായി, ലോ ആകാശം പോലും കുലുങ്ങുന്ന സംഭവമൊക്കെ ഉണ്ടായിട്ട് നീ പിടിച്ചു നിന്നല്ലോ, ഇതെങ്ങനെ നിനക്ക് പറ്റി? അല്ല നിന്റെ വിഷയത്തിൽ ഇടപെട്ടല്ലോ. മോളെ ആയിഷ, പ്രായം ഭാര്യമാരുള്ളത് ആയിഷ ബീവിക്കാ കുറവ്. മോളെ ആയിഷ, നീ സഫ്വാന്റെ ഒട്ടകക്കെട്ടിൽ കയറിയപ്പോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചു. മനസ്സിലായോ? നീ എന്തോ പറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ സഫ്വാനോടല്ല, മറിച്ച് എന്തെങ്കിലും ദിക്ർ ചൊല്ലിയിട്ടുണ്ടോ? അതുകൊണ്ടാ നിനക്ക് അല്ലാഹു ഇപ്പൊ ഇത്രയും വലിയൊരു സഹായം നിനക്ക് തന്നത്. നിന്റെ നിരപരാധം തെളിയിച്ചുകൊണ്ട് ആയത്തോലും ഇറങ്ങിയില്ലേ മോളെ ആയിഷ? ആ സമയത്താണ് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഖുൽതു ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ. ഞാനതിലോട്ട് കയറുമ്പോൾ സൈനബ ബീവിയോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹുമാ പറയുകയാ, അതിനകത്തോട്ട് കയറുമ്പോ ഞാൻ പറഞ്ഞ വാക്ക് ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ, ഇത് ഞാൻ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, എവിടെ പോയാലും പറഞ്ഞു, ആർക്ക് സംശയമുണ്ടാകുന്ന ഭാഗത്ത് പോയാലും പറഞ്ഞു. നമ്മൾ അങ്ങനെയാണല്ലോ, ഒരു വീട്ടിൽ പോയിട്ട് ഇറങ്ങി വരുമ്പോ ആളുകൾ പറയും ആ വീടുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന്. സഹോദരങ്ങളെ, പരമാവധി പരിപാടികൾക്ക് പോകുമ്പോ വീടുകളിൽ കിടക്കാതിരിക്കാൻ ശ്രമിക്കുന്നയാളാണ്. ഒന്നുകിൽ റൂം എടുത്തിട്ട് കിടക്കലാ പതിവ്. കാരണം ആളുകൾക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ ഉസ്താദേ എന്ന് വിളിച്ചാലേ നാവ് കൊണ്ട് തന്നെ തന്തയ്ക്ക് വിളിക്കുന്ന കാലമാ. നടൻ ദിലീപിനെ പാലഭിഷേകം നടത്തിയവരാണ് ഒരു പ്രശ്നമുണ്ടായപ്പോ തലയിലൂടെ ചാണകവെള്ളം കുടഞ്ഞത്. ആളുകൾ അങ്ങനെയാണ്. ആളുകളെ ഗാനഗന്ധർവൻ എന്ന് വിളിച്ച് പാടിപ്പുകഴ്ത്തിയ യേശുദാസ് തന്റെ മുമ്പിലെത്തിയ ഏതോ ഒരു ഫാൻസ് അസോസിയേഷനിൽപ്പെട്ട ഒരു പാവപ്പെട്ടവനെ സെൽഫി എടുക്കാൻ ശ്രമിക്കുമ്പോ മാറി നിൽക്കടാന്ന് പറഞ്ഞതിന്റെ പേരിലാണ് പിറ്റെന്ന് അയാൾക്കെതിരെ ആക്ഷേപശരങ്ങൾ ഉണ്ടായത്. ഇത് മനുഷ്യന്റെ സ്വഭാവമാണ്. ഞാനും നിങ്ങളുമൊക്കെ ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. ഇത്തഖൂ മവാലിയത്തുഹം, തെറ്റിദ്ധാരണ വരുന്ന ഭാഗങ്ങൾ സൂക്ഷിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. സഹോദരങ്ങളെ, തെറ്റിദ്ധാരണ വരാനുള്ള ഭാഗങ്ങൾ നമ്മളാണ് അടക്കേണ്ടത്. അതുകൊണ്ട് ഏത് ഭാഗത്ത് നമ്മൾ എങ്ങനെ ഇടപെടുമ്പോഴും പറയണോ ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ. എന്തെങ്കിലും അപവാദം ഉണ്ടായാൽ തന്നെ അള്ളാഹു നമ്മളെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തുമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രതിസന്ധികൾ വരലാണ് വിശ്വാസിയുടെ അടയാളമെങ്കിൽ നിന്റെ പ്രിയമുള്ളവരെ, തീ തൊടാത്ത തങ്കത്തിന് തിളക്കമില്ലല്ലോ, തീ തൊടാത്ത തങ്കത്തിന് തിളക്കമില്ല. എത്ര തീയിൽ വെച്ച് പിന്നെ എത്ര തീയിൽ വെച്ച് അതിനെ നമ്മൾ ഊതി കാച്ചിയെടുക്കുമോ അത്രയും ആ സ്വർണത്തിന് തിളക്കമല്ലേ.
എത്ര പരീക്ഷണം വരുമോ അത്രയും നമുക്ക് അള്ളാഹു ഈമാൻ വർദ്ധിപ്പിച്ചു തരുന്നതാണ്. ഒരു ദിവസം മഹാനായ അബുൽ ഹസൻ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു, അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ കഥ വിശാലമാണ്, ഞാനൊന്ന് പറയാ ചുരുക്കി പറയുകയാ. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഒരു ദിവസം മദീനത്തുൻ നബവിയിൽ ഒരു തോട്ടമുണ്ട്, അത് കാണാനുള്ള ഭാഗ്യമല്ല തരട്ടെ. എല്ലാം മറയ്ക്കപ്പെട്ടിരിക്കുകയാ, എല്ലാം തകർക്കപ്പെട്ടിരിക്കുകയാ. വികസനം നടക്കുമ്പോ എല്ലാം പോയി സഹോദരങ്ങളെ. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അവർ മരണം റസൂലുള്ള വഫാത്താകുന്ന സമയത്ത് സിദ്ദീഖ് തങ്ങളെ ഭരണമേൽപ്പിച്ച സഖീഫ ബനൂ സായിദയുണ്ട്. ഇപ്രാവശ്യം അത് കാണാൻ പറ്റിയില്ല, അത് പണി നടക്കുന്നു, അടച്ചിട്ടിരിക്കുകയാ. ഉഹദിൽ റസൂലുള്ളാഹി ക്ഷീണിതനായി വന്നിരുന്ന ഒരു സ്ഥലമുണ്ട്. അതിനകത്ത് റസൂലുള്ള ഉഹദിനകത്ത് ഉഹദിൽ നിന്ന് യുദ്ധം നടക്കുമ്പോൾ കഠിനമായ ചൂടത്ത് ക്ഷീണിതനായി ഉഹദിന്റെ ഒരു ചെറിയ ഒരു ചെറിയ ചെരുവിൽ രണ്ട് പാറക്കെട്ടിന്റെ ഉള്ളിൽ കയറിയിരിക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ നിന്ന് ശറഫാക്കപ്പെട്ട വിയർപ്പ് തുള്ളി അതിനകത്ത് വീണു. സുബ്ഹാനല്ലാഹ്, വല്ലാഹി ഏതോന്ന് കൂട്ടിച്ചേർത്ത് പറയുന്നതല്ല. മൂന്ന് വർഷം മുമ്പ് ആദരണീയനായ ഒരു പണ്ഡിതനാ ഗുഹയ്ക്കകത്തിരുന്നു കൊണ്ട് എന്നെ ഫോൺ ചെയ്യുകയാ. എന്നിട്ട് പറഞ്ഞു, ഞാൻ ആ ഗുഹയിലാ ഉള്ളത്, എന്റെ ഹബീബ് ഉഹദ് യുദ്ധം നടക്കുന്ന സമയത്ത് വിശ്രമിക്കാനിരുന്ന അന്ന് സഹാബത്ത് വിരിച്ചു കൊടുത്ത ഒരു പാറ, ആ പാറയിൽ ഇരിക്കുമ്പോ മുത്തുനബിയുടെ റിസാലത്തിന്റെ ശറഫാക്കപ്പെട്ട ശരീരത്തിൽ നിന്ന് അതിനകത്ത് ഇറ്റ് വീണ ഒരേ ഒരു തുള്ളി വിയർപ്പ്, വല്ലാഹി ആയിരത്തി നാനൂറ് വർഷം കഴിഞ്ഞിട്ടും ആ ഗുഹയ്ക്കുള്ളിൽ നിന്ന് റസൂലുള്ളാഹിന്റെ മണം മാറുന്നില്ല, നബി തങ്ങളുടെ മണം വിട്ടുമാറിയില്ല. ഇത് അത്ഭുതമല്ലേ സഹോദരങ്ങളെ, ഇത് അത്ഭുതമല്ലേ സഹോദരങ്ങളെ? ഇങ്ങനെ പലതും നമുക്ക് കാണേണ്ടതുണ്ട് അവിടെ, ഇങ്ങനെ പലതും നമുക്ക് അഭിമുഖീകരിക്കേണ്ടതുണ്ട് അവിടെ. പക്ഷെ കാലം കഴിഞ്ഞു പോയാൽ എല്ലാം വിസ്മരിക്കപ്പെടുകയാ. ഇന്ന് ഈ പറയുന്ന ആ ഒരു ചെറിയ താവളം അടയ്ക്കപ്പെട്ടു പോയി, അതിനകത്തിനി ആർക്കും കയറാൻ പറ്റൂല. സഹോദരങ്ങളെ, ഓരോ ചരിത്രങ്ങളും സ്മരിക്കപ്പെടാറുള്ള ഓരോ സന്ദർഭങ്ങളും വിസ്മരിക്കപ്പെട്ടുകൊണ്ട് വികസനമെന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഓർത്തോ സഹോദരങ്ങള്, അള്ളാന്റെ ഹബീബ് അബൂ മൂസ അൽ-അശ്അരി തങ്ങളോട് പറയുകയാ, ഓ അബൂ മൂസ, ഞാനാ തോട്ടത്തിന്റെ കിണറിന്റെ ആ ചാരത്ത് ഞാൻ കാണും അബൂ മൂസ. അബൂ മൂസ പറഞ്ഞു, നബിയേ ഞാൻ ഇവിടെ ഇരുന്നോളാ, ഞാൻ ഇവിടെ ഇരുന്നോളാം, അങ്ങക്ക് കാവലായിട്ടിരുന്നോളാ. എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് എന്റെ ഹബീബിന്റെ കാവൽക്കാരനാകാൻ എനിക്ക് ഭാഗ്യം കിട്ടിയതെന്ന് അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് പറഞ്ഞുവെങ്കിൽ, ഒരു ദിവസം അങ്ങനെ കാവലിരിക്കുന്ന സമയത്താണ് ആരോ മദീന പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഈ ഈ പറയുന്ന തോട്ടത്തിലേക്ക് ഇറങ്ങുന്ന വാതിൽ ആരോ ഒരാൾ മുട്ടുകയാണ്. ആ മുട്ടുന്ന മാത്രയിൽ നബി തങ്ങളുടെ മുന്നിലേക്ക് ഓടുകയാ. ചെന്ന് കതക് തുറന്നു കൊടുക്കലല്ല, അതബെങ്ങനെയാണ്, മര്യാദ എങ്ങനെയാണ്? ഓടിച്ചെന്ന് നബിയോട് പറഞ്ഞു, നബിയേ, ആരോ കതകിന് മുട്ടുന്നു, തുറന്നു കൊടുക്കണോ? നബി തങ്ങൾ പറഞ്ഞു, ഇഫ്തഹൂ ലഹു വബശ്ശിർഹു ബിൽ ജന്ന. ചെന്ന് കതക് തുറന്നു കൊടുക്കൂ അബൂ മൂസ. ആ കതക് തുറക്കുമ്പോ മുന്നിൽ നിൽക്കുന്ന ആളിന് സ്വർഗമുണ്ടെന്ന സന്തോഷം അറിയിക്കുക അബൂ മൂസ. വന്നതാരെന്ന് റസൂൽ അറിഞ്ഞിട്ടില്ല, അബൂ മൂസ അറിഞ്ഞിട്ടില്ല കതകിന് കൊട്ടിയതാരെന്ന്. പക്ഷെ അള്ളാഹു അറിയിച്ചു കൊടുത്തു, നബിയെ വരുന്ന ആളിനോട് സ്വർഗമുണ്ടെന്ന് പറയുക. അങ്ങനെ അബൂ മൂസ തങ്ങൾ ഓടിച്ചെന്ന് കതകങ്ങ് തുറക്കുമ്പോ ആരാ മുന്നിൽ നിൽക്കുന്നത്? സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. കതക് തുറന്നു കൊടുത്തിട്ട് പറഞ്ഞു, ബശറക്കല്ലാഹു ബിൽ ജന്ന, അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തന്നിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, അൽഹംദുലില്ലാ. നബി തങ്ങളുടെ മുന്നിലേക്ക് സിദ്ദീഖ് നടന്നുപോയി. അബൂ മൂസ എന്ന കാവൽക്കാരൻ അവിടെ കതകടച്ചു. വീണ്ടും കുറച്ചു കഴിഞ്ഞപ്പോൾ കതകിന് മുട്ട് കേട്ടു. ഓടിച്ചെന്ന് നബിയോട് ചോദിച്ചു, തുറക്കട്ടെ? നബി തങ്ങൾ പറഞ്ഞു, ഇഫ്തഹു ലഹു, അതുപോലെ ബശ്ശിറുഹു ബിൽ ജന്ന, വാതിൽ തുറന്നു കൊടുത്തിട്ട് സ്വർഗ്ഗമുണ്ടെന്ന് പറയാ. അങ്ങനെ ചെന്ന് വാതിൽ തുറക്കുമ്പോ മുന്നിൽ നിൽക്കുന്നതാരാ? രണ്ടാമനെ സയ്യിദുനാ ഉമർ ഫാറൂഖ് വന്നു. നബി തങ്ങളെ സന്തോഷത്തിന്റെ വർത്തമാനം പറഞ്ഞതറിയിച്ചു. അൽഹംദുലില്ലാ പറഞ്ഞു. നബി തങ്ങളുടെ അടുത്ത് പോയി. വീണ്ടും കതകടച്ചു. ആരോ മുട്ടുന്നു. നബി തങ്ങളുടെ മുന്നിലെത്തുന്നു. അനുവാദം കിട്ടുന്നു. നബി തങ്ങൾ പറഞ്ഞു, അബൂ മൂസ, നീ ചെന്നിട്ട് ഇഫ്തഹു ലഹു, വാതിൽ തുറന്നു കൊടുക്കൂ, ബശ്ശിറുഹു ബിൽ ജന്ന, സ്വർഗമുണ്ടെന്ന് പറ. എന്നിട്ട് ഒന്നുകൂടെ പറയണം, ആരാണ് വന്നതെന്ന് അബൂ മൂസയ്ക്കറിയില്ല, ആരാ വന്നതെന്ന് മുത്തുനബിക്കും അറിയില്ല. പക്ഷെ അള്ള പറഞ്ഞു, ഈ വരുന്ന ആളിനോടത് പറയാ. എന്താ പറഞ്ഞത്? രണ്ടുപേരോടും പറഞ്ഞത് മാത്രമല്ല, മൂന്നാമനോട് ഒരു വാചകം കൂടി അധികം പറഞ്ഞു. ആ വാചകം ഏതാണ്? അലാ ബൽവാ തുസീബുഹു, പരീക്ഷണങ്ങൾ വരും, പരീക്ഷണങ്ങൾ വരുമെന്ന് പറയുക. ഓടി വന്ന അബൂ മൂസ റളിയല്ലാഹു അൻഹു കതക് തുറക്കുമ്പോ മുന്നിൽ നിന്നതാരാ? സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തന്നിരിക്കുകയാ. അദ്ദേഹം പറഞ്ഞു, അൽഹംദുലില്ലാ. അബൂബക്കറും ഉമറും പറഞ്ഞതുപോലെ പറഞ്ഞു, അൽഹംദുലില്ലാ. പിന്നെ മടിച്ചു മടിച്ചിട്ട് അബൂ മൂസ തങ്ങൾ പറഞ്ഞു, ഉസ്മാൻ തങ്ങളെ, നബി തങ്ങൾ ഒന്നുകൂടി പറഞ്ഞു, അലാ ബൽവന തുസീബുഹു, പരീക്ഷണങ്ങൾ വരുമെന്ന് പറഞ്ഞിരിക്കുകയാ ഹബീബ്. ആ സമയത്ത് നമ്മളാണെങ്കിൽ ഓടിച്ചെന്ന് കരഞ്ഞ് നബി തങ്ങളുടെ കാല് പിടിക്കൂലേ, അവിടെ നിന്ന് നിലവിളിക്കൂലേ, അവിടെ നിന്ന് സങ്കടപ്പെടൂലേ? പക്ഷെ ഉസ്മാൻ തങ്ങൾ എന്താ അവിടെ നിന്ന് പറഞ്ഞതെന്നറിയോ? അവിടെ നിന്ന് ഉറക്കെ ഉസ്മാൻ തങ്ങൾ പറഞ്ഞത്, അല്ലാ, മുസ്തആൻ, അല്ലാഹുൽ മുസ്തആൻ. എല്ലാം എന്റെ പടച്ചവനെ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാ, എന്റെ അള്ളാഹുവിന്റെ സഹായം എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അവസാനം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ സൗറെന്ന ഗുഹയ്ക്കകത്ത് വെച്ച് പാമ്പ് കടിയേറ്റതിന്റെ വിഷമാണ് പിന്നീട് മരണകാരണമെന്ന് പറയുന്നുണ്ട്. ഏതോ ആകട്ടെ, അദ്ദേഹം പരിപിടിച്ചു മരിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിനെ മദീനത്തെ പള്ളിക്കകത്ത് വെച്ച് അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന ആ ഒരു കിരാതനെ കുത്തിക്കൊന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നതാരാ? ഉസ്മാൻ തങ്ങളെ കൊല്ലുമ്പോൾ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളെ കൊല ചെയ്യപ്പെടുമ്പോൾ ദിവസങ്ങളോളം ആഴ്ചകളോളം വീട്ടുതടങ്കലിലാണ്. വീട്ടുതടങ്കലിൽ പാർപ്പിച്ച് പുറത്തിറങ്ങാൻ സമ്മതിക്കാതെ ഉസ്മാൻ തങ്ങളെ വീട് വളർന്നിട്ട് കൊല്ലുമ്പോൾ സഹോദരങ്ങളെ, ഉസ്മാൻ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, എടോ എടോ മദീനത്ത് ഞാനും എന്റെ ഹബീബിനോടൊപ്പം വരുമ്പോൾ എൺപത് വയസ്സിലധികം പ്രായമുള്ള നരച്ച ആ മനുഷ്യൻ പറഞ്ഞതാണ്, ഞാനും മദീനത്ത് റസൂലുള്ളാഹിയോടൊപ്പം വരുമ്പോൾ ഇവിടെ നിസ്കരിക്കാൻ പള്ളി സ്ഥലമില്ലായിരുന്നു. അന്ന് തൊട്ടടുത്തുള്ള പുരയിടം ചൂണ്ടിക്കാണിച്ചിട്ട് ആരാ ബൈത്തുൽ മാലിന് വാങ്ങി തരുന്നതെന്ന് ചോദിച്ചു. അന്ന് ഞാൻ മുപ്പത്തയ്യായിരം ദിർഹമിന് വാങ്ങി മദീനത്ത് പള്ളിക്ക് കൊടുത്തു. അന്ന് ഞാൻ കോടീശ്വരനായിരുന്നു. ആ പള്ളിക്ക് ഞാൻ സ്ഥലം കൊടുത്തിട്ട് മക്കളെ, ഇന്നെനിക്ക് രണ്ടിറക്കയത്ത് മദീനത്തെ പള്ളിയിൽ നിസ്കരിക്കാൻ നിങ്ങൾ അനുവാദം തരുന്നില്ല, എന്നെ വീട് വളഞ്ഞിരിക്കുകയാണല്ലോ. അന്നിവിടെ മദീനത്ത് കുടിവെള്ളമില്ലാതിരുന്നപ്പോ എന്റെ ഹബീബ് എന്നോട് പറഞ്ഞു, ആരാണ് ഈ കിണർ വാങ്ങി പള്ളിക്ക് കൊടുക്കുന്നത്? ഇരുപത്തയ്യായിരം ദിർഹമിനാ കിണറും സ്ഥലവും വാങ്ങി ഞാൻ മദീനത്തെ പള്ളിക്ക് കൊടുത്തു. ഇന്നതിൽ നിന്നൊരു തുള്ളി വെള്ളം എനിക്ക് നിങ്ങൾ തരുന്നില്ല, ഞാൻ കുടിക്കുന്നത് കടലിലെ ഉപ്പ് വെള്ളമാണ് എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരഞ്ഞ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അവർക്ക് മനസ്സ് മാറിയില്ല. അവർ ചാടി വീട്ടിനകത്ത് കയറിയിട്ട് ദാടി പിടിച്ചു കുലുക്കി പിഴുതെടുത്തിട്ട് ഉസ്മാൻ തങ്ങളെ വലത്തെ കയ്യിലേക്കങ്ങ് വെട്ടുമ്പോൾ ഉസ്മാൻ തങ്ങൾ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്, മക്കളെ, ഖുർആൻ ആദ്യമായി എഴുതിയ കയ്യാ നിങ്ങൾ വെട്ടിയത്, ആദ്യമായിട്ട് ഖുർആൻ എഴുതിയ കയ്യാ നിങ്ങൾ വെട്ടിയത്, ആദ്യമായി ഖുർആൻ എഴുതിയ കയ്യാ നിങ്ങൾ വെട്ടിമുറിച്ചതെന്ന് പറഞ്ഞു. ആ സമയത്ത് ഉസ്മാൻ തങ്ങൾക്ക് നോമ്പാണ്. ആ സമയത്ത് ബന്ധുക്കൾ കൊണ്ട് ചോരയിൽ കുളിച്ച് കിടക്കുന്ന ഉസ്മാൻ തങ്ങളുടെ അടുക്കൽ കുറച്ച് വെള്ളം കൊണ്ട് കൊടുക്കുമ്പോൾ ഉസ്മാൻ തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? വീട്ടുകാരോട് പറയുന്നു, വേണ്ട വേണ്ട, ഞാനിങ്ങനെ കിടക്കുമ്പോൾ ഒരു ജനാല ചൂണ്ടിക്കാണിച്ചു. എന്നിട്ട് ഉസ്മാൻ തങ്ങൾ പറയുന്നു, ആ ജനാലയിലൂടെ എന്റെ ഹബീബ് എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ഉസ്മാനേ, നോമ്പ് നമുക്കിന്ന് ഖബറിൽ വെച്ച് മുറിക്കാം, ഇന്ന് നമുക്ക് ഒരുമിച്ച് നോമ്പ് മുറിക്കാം ഉസ്മാനെ എന്നെന്റെ ഹബീബ് ഈ കാണുന്ന ജനാലയിലൂടെ തലയിട്ടെന്നോട് പറഞ്ഞു. മക്കളെ, അതുകൊണ്ട് എനിക്ക് വെള്ളം തരല്ലേ, ഞാൻ നോമ്പുകാരനായിട്ട് മരിക്കട്ടെ എന്ന് പറഞ്ഞു. നോമ്പുകാരനായി മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഹബീബ് തിരുശരീരം പോലും പുറത്തു വന്നിട്ട് റസൂലുള്ളാഹി വാ ഉസ്മാനേ, എന്റെ പൊന്നു മരുമോനെ, വരിക വരിക, ഇത് നമുക്ക് ഒരുമിച്ച് നോമ്പ് തുറക്കാമെന്ന് പറഞ്ഞു. അള്ളാന്റെ ഹബീബ് മാടി വിളിച്ചുകൊണ്ട് ഉസ്മാൻ തങ്ങളുടെ റൂഹുമായിട്ട് അസ്റായീലിനോടൊപ്പം പോയെങ്കിൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഈ സൗഭാഗ്യം ഉസ്മാൻ തങ്ങൾക്ക് അല്ലാഹ് കിട്ടല്ലാ കൊടുത്തത്? അവസാനം മരണപ്പെടുന്ന സമയത്തും കൂടെയുള്ളവർ കൈവെട്ടിയിട്ട് ശരീരമാസകലം വെട്ടിക്കൊല്ലുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിറയ്ക്കാത്തതെന്താ? തകർന്നു പോകാത്തതെന്താ? ഭയന്നു പോകാത്തതെന്താ? നിലവിളിക്കാത്തതെന്താ? ഒരു സെക്കൻഡിൽ തനിക്ക് പരീക്ഷണങ്ങൾ വന്ന് കുമിഞ്ഞുകൂടുമെന്ന് കേട്ടപ്പോ അല്ലാഹുൽ മുസ്തആൻ, എല്ലാം പടച്ചവനെ ഏൽപ്പിച്ചു എന്ന് ഹസ്ബുനല്ലാഹയുടെ വാക്ക് പറഞ്ഞപ്പോൾ അള്ളാഹു കൊടുത്ത കാര്യമാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വിഷമങ്ങൾ പറയേണ്ടത് അള്ളാഹുവിനോടാണ്. അല്ല നമുക്കത് മടക്കി തരുമെന്ന് മാത്രമല്ല, അതിന്റെ ഡബിൾ കൂടി അള്ളാഹു നമുക്ക് തരും. പക്ഷെ പറയേണ്ടത് അള്ളാഹുവിനോടാണ്, ഷെയർ ചെയ്യേണ്ടത് പടച്ചോനോടാണ്. നമ്മൾ അള്ളാഹു ഒരു പരീക്ഷണം തന്ന ആളുകളോട് പറഞ്ഞു നടന്നാൽ അള്ളാഹു പരീക്ഷണം മാറ്റിത്തരൂല. യാക്കൂബ് നബിയുടെ കണ്ണിന്റെ കാഴ്ച പോയി, മുതുകിങ്ങനെ വളഞ്ഞുപോയി, വില്ല് പോലെയായി, വില്ലിങ്ങനാണ് വില്ല് പോലെയായി. യാക്കൂബ് നബിയുടെ ഒരു സഹോദരൻ പിൽക്കാലത്ത് കുറെ നാളുകൾക്ക് ശേഷം വന്നിട്ട് ചോദിച്ചു, അല്ല യാക്കൂബേ, എന്താ നടുക്ക് മുതുക് വളഞ്ഞു പോയത്? അതെന്റെ ബിന്യാമീനെ ഓർത്ത് ഞാൻ പുറത്തിറങ്ങാതെ ഇതിനകത്ത് കരഞ്ഞു കരഞ്ഞിരുന്ന് എന്റെ മുതുക് വളഞ്ഞതാ. എന്താ കാഴ്ച പോയത് യാക്കൂബേ? കാഴ്ച പോയല്ലോ. അതെന്റെ യൂസുഫ് നഷ്ടപ്പെട്ടത് മുതൽ ഞാൻ കരച്ചിലാണ്. കരഞ്ഞ് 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 എന്റെ കൃഷ്ണമണി വെളുത്തുപോയി, എന്റെ കണ്ണ് വെളുത്തുപോയി. ആ സമയത്താണ് ജിബ്രീൽ ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നു, യാക്കൂബ് നബിയെ, ഇന്നല്ലാഹ യുഖ്രിഉക സലാം. യാക്കൂബ് നബി അല്ലാഹ് സലാം പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അള്ളാഹു ഒരു കാര്യം ചോദിച്ചു, അമാ തസ്തഹി, നാണമില്ലേ എന്നുള്ള ചോദിക്കുകയാ, ലജ്ജയില്ലേ എന്ന് പടച്ചോൻ ചോദിക്കുകയാ. ആരോടാണ്? യാക്കൂബ് നബിയോടാ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്ന്. യാക്കൂബ് നബി അത്ഭുതത്തോടെ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്തിട്ടാ റബ്ബ് അങ്ങനെ ചോദിച്ചത്? ജിബ്രീൽ പറഞ്ഞു, നിങ്ങളുടെ സങ്കടം അല്ലാത്ത പറഞ്ഞാ പോരെ, ആളുകളോട് നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ച പോയത് പറയുന്നത് എന്തിനാ? ആളുകളോട് നിങ്ങളുടെ മക്കളെ നഷ്ടപ്പെട്ടതിന്റെ വേദന പറഞ്ഞു നടക്കുന്നത് എന്തിനാ? അല്ല ഒരു പരീക്ഷണം തരുമ്പോ പരാതിപ്പെടേണ്ട ജനങ്ങളോടാണോ? അള്ളാന്റെ അടുത്തല്ലേ പറയേണ്ടത്? ഹൃദയത്തിന്റെ അകത്ത് ബോധോദയം വന്നു. യാക്കൂബ് നബി അവിടെ ഇരുന്നു കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഇന്നമാ അഷ്കൂ ബത്തീ വഹുസ്നി ഇലല്ലാഹ്.
ഇന്നമാ അഷ്കൂ ബത്തീ വഹുസ്നി ഇലല്ലാഹ്. എന്റെ ദുഃഖവും സങ്കടവും എന്റെ വിഷമവുമെല്ലാം ഞാനിതാ പടച്ചവനെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു യൂസുഫ് എന്ന മോനെ തിരിച്ചു കൊടുത്തു. യൂസുഫ് എന്ന പൊന്നുമോൻ ധരിച്ചിരുന്ന കുപ്പായം തലയിൽ വീണപ്പോ കാഴ്ച തിരിച്ചു കിട്ടി. ബിന്യാമീൻ എന്ന മോനെ തിരിച്ചു കിട്ടി. അവസാനം വന്ന് നോക്കുമ്പോ അൽഹംദുലില്ലാ, തന്റെ പൊന്നുമോന് ഈജിപ്തിന്റെ ഭരണാധികാരിയാണ്, സർവാധിപതിയാണ്, എല്ലാം ഒട്ടിണങ്ങിയ ഈജിപ്തിന്റെ ഭരണാധികാരിയായി തന്റെ പൊന്നുമോന് യൂസുഫിന് കിട്ടിയ വാപ്പായെ മകൻ ഇറങ്ങി വന്നിട്ട് ചെങ്കോലും കൊടുത്ത് കിരീടവും വെച്ച് സിംഹാസനത്തിൽ പിടിച്ചിരുത്തി. ഇത് കണ്ടപ്പോൾ വാപ്പാന്റെ കണ്ണ് നിറഞ്ഞു. ഒരവസരത്തിൽ തന്റെ പൊന്നുമോന്റെ വിയോഗത്തിൽ കണ്ണ് നിറഞ്ഞ വാപ്പ ഇപ്പൊ തന്റെ മുമ്പിൽ നിൽക്കുന്ന ഭരണാധികാരിയായ ഈജിപ്തിന്റെ ഭരണസാരഥ്യം വഹിക്കുന്ന രാജകുമാരനായ രാജാവായ രാജാതിരാജനായ യൂസുഫ് എന്ന മോനെ കണ്ടപ്പോ ഏതൊരു വാപ്പയുടെ കണ്ണാണ് നിറയാത്തത്? എന്തുകൊണ്ടാണ് അള്ളാഹു അത് മടക്കി കൊടുത്തത്? സർവ്വദുഃഖങ്ങളും ബത്തീവ ഹുസ്നി ഇലല്ലാഹ്, എന്റെ സങ്കടം മുഴുവൻ ഞാൻ എന്റെ റബ്ബിനെ ഏൽപ്പിക്കുന്നു എന്ന് യാക്കൂബ് നബി പറഞ്ഞു. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം തരട്ടെ. അതുകൊണ്ട് നമ്മുടെ സങ്കടം നേരിട്ട് പറഞ്ഞോളി, അള്ളാഹു കബൂലാക്കട്ടെ. ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഏത് വിഷമം ഉണ്ടെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ള കൈയൊഴിയൂല. ഒരു വലിയ സങ്കടവുമായിട്ടൊരു പെണ്ണ് വന്നു നബി തങ്ങളുടെ മുമ്പിൽ. എന്ത് ഏത് പെണ്ണ? അവരുടെ പേര് ഖൗലത്ത് എന്നാണ്. ആരെ പറ്റിയാണ്? ഔസ് ബിൻ സാമിത്ത്. ശ്രദ്ധിക്കണേ, ഞാൻ അവസാനിപ്പിക്കുകയാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഇസ്ലാം കടന്നു വരുമ്പോ ഇവിടെ ഒരു നിയമം ഉണ്ടായിരുന്നു പഴയ കാലത്ത്. അത് മാറ്റി, അത് അള്ളാഹു നിരോധിച്ചു. ഇപ്പൊ തന്നെ ആളുകൾ പറയുന്നത് മുത്തലാക്ക് മുത്തലാക്ക് മുത്തലാക്ക്. എന്താണ് ത്രീ ഡൈവോഴ്സ് എന്ന് പറയാത്തത്? അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിന് വേറെ മലയാളത്തില് മൂന്ന് വിവാഹമോചനം എന്ന് പറയാത്തത് എന്താണ്? എല്ലാവർക്കും പറയാൻ പറ്റുന്ന അറബി വേർഡാണ് മുത്തലാക്ക്. എന്താണ് അതിനെ ഇസ്ലാമികവൽക്കരിക്കുക, അതിനെ ഇസ്ലാമികവൽക്കരിക്കുക. കോഴിക്കോട് അറസ്റ്റ് നടന്നു. മൂന്ന് പെണ്ണുങ്ങൾക്ക് ഇപ്പോ അതൊരു ഒരു വലിയ ഒരു അനുവാദമായിരിക്കുകയാണ്. ഭർത്താക്കന്മാര് പറഞ്ഞാൽ അനുസരിക്കണ്ട. അല്ലെങ്കിൽ നിയമം എന്താണ്? ഒരുത്തന്റെ ഭാര്യ മറ്റൊരുത്തന്റെ ബൈക്കിന്റെ പുറകിൽ നിന്ന് പോവാൻ. ചിന്തിക്കണേ, ഇപ്പൊ ഒരാളുടെ ഭാര്യ, ഞാൻ ഉദാഹരണമൊന്നും പറയുന്നില്ല, ഒരാളുടെ ഭാര്യ വേറെ തന്റെ ബൈക്കിന്റെ പുറകെ ഇരുന്ന് പോകുന്നു. ഇന്ത്യൻ നിയമം അനുസരിച്ച്, പുതിയ നിയമം അനുസരിച്ച് ഇങ്ങനെ വായി നോക്കിക്കൊണ്ട് നിൽക്കാനേ പറ്റുള്ളൂ. അള്ളാ, അവള് പോയല്ല, ഇനി എപ്പോഴും വരും? സൂറത്ത് യാസീന വല്ലത് ഓതിയിട്ട് തിരിച്ച് കേട്ടാലേ നോക്കാൻ പറ്റൂ. ഇനി അവളോട് ചെന്നിട്ട് മോശമായിട്ട് ഇടപെട്ടാലോ, ഇവ മൂന്ന് വർഷം അകത്ത് കിടക്കും. ആര് കെട്ടിയോ? അതാണ് ഇപ്പോഴത്തെ കോലം. ഇപ്പോഴത്തെ കോലം. ആണുങ്ങൾക്ക് ആണുങ്ങളെ കല്യാണം കഴിക്കാം, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാം, ആണിനെ പെണ്ണിനെ ആണാക്കി കല്യാണം കഴിക്കാം, ആണിനെ പെണ്ണാക്കി പെണ്ണിനെ ആണാക്കി ആ പെണ്ണിനെ കല്യാണം കഴിക്കാം. എന്തൊരു ലോകം! പക്ഷേ തന്റെ ഭാര്യയെ ഒന്ന് വരച്ച വരയിൽ നിർത്താൻ ശ്രമിച്ചാൽ അവൻ മൂന്ന് വർഷം കഠിന തടവ്.
ചിരി വരികയാണ്. ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നാണം കെട്ടുകൊണ്ടിരിക്കുക നമ്മുടെ ഏറ്റവും വലിയ അള്ളാഹുവിന്റെ ഭൂമിയിൽ തന്നെ അള്ളാഹു അനുഗ്രഹിച്ച ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. വേറെ ഒരു രാജ്യത്തും ഇത്രയും വലിയ സൗഭാഗ്യങ്ങൾ അള്ളാഹു കൊടുത്തിട്ടില്ല. അത്രയും വലിയ സൗഭാഗ്യം അള്ളാഹു നിലനിർത്തി തരട്ടെ. ഞാൻ പറയുന്നത് എന്റെ സഹോദരങ്ങളെ, ഒരു നിമിഷം ഞാൻ കൂടിപ്പോയ പത്ത് മിനിറ്റ് കൂടെ ഞാൻ പ്രസംഗിക്കും. ബാക്കി രണ്ടുമൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് പതിനൊന്നര മണിക്ക് നമുക്ക് ദുആ ചെയ്ത് പിരിയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. വെള്ളിയാഴ്ച രാവ് കൂടിയാണ്. നമുക്ക് ദുആക്ക് ഇജാബത്തുള്ള ഒരു സദസ്സും ദിവസവുമാണ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് ഇതുമായി സഹകരിക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യം നിങ്ങളറിയാം. ഒരു ദിവസം ഔസ് ബിൻ സാമിത്ത്, പെണ്ണുങ്ങൾക്ക് കൂടെ കേൾക്കാൻ വേണ്ടി പറയാൻ, ഔസ് ബിൻ സാമിത്ത് ഭർത്താവിന്റെ പേരാ, പ്രായമുള്ള മനുഷ്യനാണ്. അദ്ദേഹം ഭാര്യ ഹൗലത്തിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്തോ ഒരു ചെറിയ സൗന്ദര്യ പണക്കത്തിൽ പറഞ്ഞു, അന്തി കലഹിരി ഉമ്മി, അന്തി കലഹിരി ഉമ്മി, നീ എന്റെ ഉമ്മാടെ മോതു പോലെയാണ്. ലിഹാർ എന്നാണ് ഇതിന് പറയുന്നത്, ലിഹാർ എന്നാണ് ഇതിന് പറയുന്നത്. ഇത് ഇസ്ലാമിൽ ഇപ്പൊ ഹറാമാണ്, ഇപ്പൊ നിയമമില്ല. അന്തിക ലഹിരി ഉമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊലാക്ക് ചൊല്ലിയാൽ, ഇപ്പൊ തൊലാക്കാണെങ്കിൽ ഞാനിപ്പോ ഒരാളെ തൊലാക്ക് ചൊല്ലി, ഭാര്യ തൊലാക്ക് ചൊല്ലിയാൽ ഒന്നും രണ്ടും ചൊല്ലിയാൽ പിന്നെ എപ്പോഴെങ്കിലും മടക്കിയെടുക്കാം, കാലാവധി തീരുന്നതിന് മുമ്പ്, ഇല്ലെങ്കിൽ പുതിയ നിക്കാഹ് കൂടി മടക്കിയെടുക്കാം. മൂന്നും ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ മടക്കിയെടുക്കണമെങ്കിൽ വേ ഇദ്ദ കഴിഞ്ഞ് വേറൊരാളെ കല്യാണം കഴിച്ച് അയാൾ തൊലാക്ക് ചൊല്ലി അയാളുടെ ഇദ്ദ ഇരുന്ന് പിന്നീട് എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റും. ലിഹാർ അങ്ങനല്ല. ഈ ലിഹാർ ചൊല്ലിക്കഴിഞ്ഞാൽ ശാശ്വതമായി പിന്നെ നമുക്ക് തമ്മിൽ ചേരാൻ അനുവാദമില്ല. അതാണ് ലിഹാർ. അതെടുത്ത് മാറ്റപ്പെട്ടതാണ്, അതെടുത്ത് കളഞ്ഞതാണ്. അതെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ ഒന്നാമതേ വിവരമില്ല ആളുകൾക്ക്, അതിന്റെ കൂട്ടത്തിൽ ഇതുകൊണ്ടുണ്ടായിരുന്നെങ്കിൽ ആകെ നാശമായേനെ. സഹോദരങ്ങളെ, ഈ ലിഹാറിന്റെ വാക്ക് ആര് പറഞ്ഞു? ഔസ് ബിൻ സാമിത്ത് എന്ന ഭർത്താവ്, പ്രായമുള്ള മനുഷ്യനാണ്. സംഭവം കേട്ടോളി. പറഞ്ഞു, വിഷമമായി. അതിനുശേഷം പുറകെ നടക്കാൻ തുടങ്ങി ഔസ് ബിൻ സാമിത്ത്, എടി ഞാൻ അങ്ങനെ പറഞ്ഞല്ല, എന്ത് പറഞ്ഞാലും ഇനി എന്റെ അടുത്ത് വരരുത്, ഇനി നോ, നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അവര് മത ദീനനുസരിച്ച് ജീവിക്കുന്ന പെണ്ണാണ്, നിങ്ങൾ എന്തിനെങ്ങനെ പറയാൻ പോയി? ഒരിക്കലും അത് പാടില്ല. അവസാനം അദ്ദേഹം കാല് പിടിച്ചു, ഞാൻ അറിഞ്ഞില്ല, അബദ്ധം പറ്റിയതാണ്, ശരി നമുക്ക് പോകാം. ഇലാ ഹളറത്തി റസൂലില്ലാ, ആരംഭ പൂവായ നബി തങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. അവിടെ എത്തിയിട്ട് നബിയോട് പറഞ്ഞു, നബിയേ, എന്റെ ഭർത്താവ് ഔസ് ബിൻ സാമിത്ത് ലിഹാറിന്റെ കൗല് പറഞ്ഞിരിക്കുകയാണ് എന്റെ നേരെ, അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. നബി തങ്ങൾ പറഞ്ഞു, എന്താ കൗലായി പറയുന്നത്? അല്ല ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ ഇനി കാണാൻ പറ്റൂല. നബിയെ, അതല്ല, അദ്ദേഹം പ്രായം കൊണ്ടെന്തോ പറഞ്ഞു പോയതാണ്, മാപ്പാക്കണം, അദ്ദേഹത്തിന് ഖേദമുണ്ട്, എനിക്കും വലിയ സങ്കടമൊക്കെ ഉണ്ട്, നമുക്ക് വേറെ ആഗ്രഹങ്ങളൊന്നും ഇനിയില്ല, പ്രായമൊക്കെ ആയില്ലേ, എങ്കിലും ഇങ്ങനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. നബി തങ്ങൾ പറഞ്ഞു, ഇല്ല ഹൗല, ഒന്നും പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ആയിഷ ബീവി അടുത്തുണ്ട്. പക്ഷെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കേട്ടില്ല. എന്താ കാതിൽ പറഞ്ഞത് നബി തങ്ങളുടെ? തർക്കമായിരുന്നു. മുജാദല എന്ന അധ്യായം ഇറങ്ങുകയാണ്. മുജാദല എന്ന് പറഞ്ഞാൽ തർക്കം, സംവാദം. ആരുമായിട്ടാ? ഒരു സ്ത്രീയും നബി തങ്ങളുമായിട്ട്. അപ്പോ ആ ഖൗല റളിയല്ലാഹു അൻഹ എന്ത് ചെയ്തു? അവിടെ നിന്ന് പുറത്തിറങ്ങി. എന്നിട്ട് വെളിയിൽ നിന്നുകൊണ്ട് ദുആ അള്ളാഹുവേ, നിന്റെ ഹബീബിന്റെ അടുത്ത് ചെന്നപ്പോ പടച്ചവനെ എനിക്ക് തൃപ്തികരമായ മറുപടി തന്നില്ല, നീ ഒന്നും പറഞ്ഞില്ലെന്നാ പറയുന്നതല്ല. പടച്ചോനെ, ഇനി ഞങ്ങൾക്ക് ലൗകികമായ ജീവിതത്തിനോടുള്ള ആർത്തി കൊണ്ടല്ല അള്ളാഹുവേ, എന്റെ മക്കൾ പടച്ചവനെ അദ്ദേഹത്തോടൊപ്പമാണ് പോകുന്നതെങ്കിൽ അദ്ദേഹത്തിന് മതബോധം കുറവാണ് പടച്ചോനെ, എന്റെ പൊന്നുമക്കള് പിഴച്ചു പോകുമല്ല, എന്റെ പൊന്നുമക്കള് എന്റെ അടുത്താണ് നിൽക്കുന്നതെങ്കിൽ എനിക്ക് അധ്വാനിക്കാൻ കഴിവൊന്നുമില്ല, അദ്ദേഹമാണ് ചെലവിന് തരുന്നത്, എന്റെ മക്കൾ പട്ടിണിയായി പോകും, എന്റെ മക്കൾ അവരോടൊപ്പം പോയാൽ റൂഹിന്റെ ഭക്ഷണം കിട്ടൂല, എന്നോടൊപ്പം വന്നാൽ ശരീരത്തിന്റെ ഭക്ഷണം കിട്ടൂല. അള്ളാഹുവേ, ഒരു തീരുമാനം നീ തന്നെ ഇറക്കണേ അല്ലാ. നബിതങ്ങളുടെ ശിരസ് കുനിയുകയാ, ഒരു കുടമടക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ തല കുനിയുകയാ, നബിതങ്ങളുടെ നെറ്റിത്തടം വിയർക്കുകയാ, നബിതങ്ങൾ പെട്ടെന്ന് തല ഉയർത്തുകയാ, നബിതങ്ങൾ പുഞ്ചിരിക്കുകയാ. എന്നിട്ട് പറഞ്ഞു, ഖൗല തിരികെ വരുവോ? എന്താ ഖൗല ഓടിയെത്തി നബിയെ വിളിച്ചോ നബിയെ. ആ സമയത്താണ് റസൂലുള്ള പറഞ്ഞു, ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതീ തുജാദിലുക ഫീ സൗജിഹാ വതഷ്തകീ ഇലല്ലാഹ് വല്ലാഹു യസ്മഉ തഹാവുറകുമാ ഇന്നഹു ഹുവ സമീഉൽ ബസീർ. അല്ലാഹു ഇതായത്തിറക്കി ഖൗല, അല്ലാഹ് പറഞ്ഞിരിക്കുകയാണ്, ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതീ തുജാദിലുക. നബിയേ, അങ്ങയോട് വന്ന് തർക്കിച്ച ഖൗല എന്ന പെണ്ണിനെ ഞാൻ കേട്ടു നബിയേ. വതസ്തകീ ഇലല്ലാഹ്, അവൾ അങ്ങയോട് വന്ന് തർക്കം പറഞ്ഞിട്ട് അവസാന ആവലാതിപ്പെട്ടത് അല്ലാഹുവിനോടാ. വല്ലാഹു യസ്മഉ തഹാവുറകുമാ, അല്ലാഹു അതൊക്കെ കേട്ടിരിക്കുകയാണ്. അല്ലാഹ് കാണുന്നവനും കേൾക്കുന്നവനുമാണ്. അതുകൊണ്ടിതാ എന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അള്ളാന്റെ ആയത്തങ്ങിറങ്ങുമ്പോൾ അള്ളാന്റെ ഹബീബ് ആ ഖൗലത്തിനെ വിളിച്ചിട്ട് പറഞ്ഞ്, ഖൗല, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാം, അതിന്റെ പ്രായച്ചിത്തം വീടിയാ മതി. അല്ല ഇപ്പോഴാണ് എന്നോട് പറഞ്ഞത് ആ കാര്യം, അതിന് കാരണം നീയാണ്. ആയിഷ ബീവി പറയുന്നു, ഞാൻ അടുത്ത് നിന്ന് ഞാൻ കേട്ടില്ല, പക്ഷേ ഏഴാകാശങ്ങൾക്ക് മുകളിൽ അള്ളാഹു ഈ പറഞ്ഞത് കേട്ടു. തസ്തകി ഇലല്ലാ, അള്ളാഹിലേക്ക് അങ്ങോട്ട് ഏൽപ്പിച്ചതാണ്. എന്താ ഖൗല ചോദിച്ചു, എന്താ നബിയെ വേണ്ടത്? കെട്ടിയവനോട് പറയണം ഒരു അടിമയെ മോചിപ്പിക്കാൻ. അല്ലാ, ഒന്നിനും കഴിയാത്തവരാ ഞങ്ങൾ നബിയെ, എങ്ങനെ അടിമയെ മോചിപ്പിക്കും? അടിമ ചന്തയിൽ പോയി ഒരു അടിമയെ വില കൊടുത്ത് വാങ്ങിയിട്ട് ആദ്യ സ്വതന്ത്രനാണെന്ന് പറയാ, വലിയ വില കൊടുക്കേണ്ടി വരും, കഴിയില്ല നബിയെ. ശരി, വേറെന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? അപ്പൊ നബി തങ്ങൾ രണ്ടാമത്തെ ഓപ്ഷൻ പറഞ്ഞു. ഇത് വെറുതെ നബി തങ്ങൾ പറയണത്, അള്ളാഹ് അറിയിച്ചു കൊടുക്കുന്നതാണ്. അള്ളാഹു നബി തങ്ങൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, രണ്ട് മാസം നോമ്പ് പിടിക്കാൻ പറഞ്ഞു. രണ്ടു മാസം നോമ്പ് പിടിക്കാൻ പറയും. ആ സമയത്ത് അവര് പറഞ്ഞു, എന്റെ ഭർത്താവിനെ കൊണ്ട് പറ്റൂല നബി, അദ്ദേഹം പ്രായം ചെന്ന മനുഷ്യനല്ലേ. നമ്മുടെ പെണ്ണുങ്ങളാണെങ്കിൽ പറയും, ആ നല്ലൊരു പണി എന്നെ കൊടുക്കാൻ മൂപ്പ, ശരി രണ്ടു മാസം തുടർച്ചയായിട്ട് നോമ്പ് പിടിക്കട്ടെ. അമ്പത്തൊമ്പതിന്റെ അന്ന് നോമ്പ് പിടിച്ചു, അമ്പത്തെട്ടിന്റെ അന്ന് നോമ്പ് പിടിച്ചു, അമ്പത്തൊമ്പതിന്റെ അന്ന് നോമ്പ് മുറിച്ചു, അറുപതിന്റെ അന്ന് വീണ്ടും പിടിച്ചു. അപ്പൊ എത്രയായി? അപ്പൊ എത്രയായി? ഉറക്കം വരികയാണ്. അമ്പത്തെട്ട് നോമ്പ് പിടിച്ചു, അമ്പത്തൊമ്പതിന് വിട്ടു, അറുപതിന് പിടിച്ചു. അപ്പൊ എത്ര നോമ്പായി? എത്രയായി? എത്രയായി? ചുമ്മാ അല്ല ആംബുലൻസിന് പൈസ എണ്ണ അറിഞ്ഞൂടാ. അമ്പത്തെട്ട് നോമ്പ് പിടിച്ചു, അമ്പത്തൊമ്പതിന്റെ അന്ന് വിട്ടു, അറുപതിന്റെ അന്ന് വീണ്ടും പിടിച്ചു. അപ്പൊ എത്രയായി? ഒരു നോമ്പ്, ഒരു നോമ്പ്. രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പ് പിടിക്കണം. അമ്പത്തെട്ട് വരെ പിടിച്ചു, അറുപതിന്റെ പിടിച്ചില്ല, കാര്യമില്ല. പിറ്റേന്ന് അറുപതിന്റെ അന്ന് പിടിച്ചില്ലേ, അപ്പൊ ഒന്നേ ആയുള്ളൂ, ഇനി അമ്പത്തൊമ്പതെണ്ണം വീണ്ടും പിടിക്കണം. എന്റെ ഭർത്താവിനെ കൊണ്ട് പറ്റൂല നബിയെ, വേറെ ഓപ്ഷൻ വല്ലതും? ശരി, അറുപത് മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ. അല്ലാ, അത് തീരെ പറ്റൂല നബിയെ. നബി തങ്ങൾ ചിരിച്ചു എന്നാണ്, തീരെ പറ്റില്ല. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, നിന്റെ കയ്യിൽ ഒന്നുമില്ലേ? ഒന്നുമില്ല. കെട്ടിയന്റെ കയ്യില് ഒന്നുമില്ല. ഒരു കൊട്ട ഈത്തപ്പഴം ഞാൻ തരാം. അപ്പൊ ഹൗല പറഞ്ഞു, ഒരു കൊട്ട ഈത്തപ്പഴം എന്റെ കയ്യിലുണ്ട്. അപ്പൊ രണ്ട് കൊട്ട ഈത്തപ്പഴം പോയി. ശരി, സാധുക്കൾക്ക് കൊടുക്കാൻ പറയും. അങ്ങനെ കൊണ്ടുവന്ന് സാധുക്കൾക്ക് വിതരണം ചെയ്ത് അവര് സന്തോഷത്തോടെ ഒരുമിച്ച് വീണ്ടും ജീവിച്ചു. ആ നിയമം ഇപ്പൊ ഇസ്ലാമിലില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗൗരവത്തിൽ മനസ്സിലാക്കുക. അടുത്തു നിന്ന് ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പോലും കേൾക്കാത്തത് ഏഴാകാശങ്ങൾക്കും സപ്തവാനങ്ങൾക്കും അപ്പുറത്തു നിന്ന് പടച്ചതമ്പുരാൻ കേട്ടത് തസ്തകീലല്ലാഹ്, അള്ളാഹുലേക്ക് ഭരമേൽപ്പിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ മാതൃകാ പുരുഷന്മാർ ഒന്ന് ഇബ്രാഹിം നബി, രണ്ട് അഷ്റഫുൽ ഖൽഖ്. രണ്ടുപേരും രണ്ടുപേരും സഹോദരങ്ങളെ പ്രതിസന്ധികൾ വന്നപ്പോൾ പറഞ്ഞ ഒരു മന്ത്രം, ഒരു ചെറിയ ദിക്ർ മാത്രമാണ്. പതിനായിരക്കണക്കിന് മാതൃകകളിൽ ഒരു മാതൃക മാത്രമാണ് നമ്മൾ വിശദീകരിച്ചത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കാനും ആ പ്രതിസന്ധികൾ അള്ളാഹു നമുക്ക് തന്നാൽ, പടച്ചവൻ നമുക്ക് പ്രതിസന്ധികൾ തരാതിരിക്കട്ടെ, അത്രയും വലിയ ഈമാനൊന്നും നമുക്കില്ല. തന്നാൽ അതിനെ നമുക്ക് ശക്തമായ പ്രതിരോധിക്കാനും പിടിച്ചു നിൽക്കാനും സർവശക്തനായ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒന്നും നമ്മുടെ കയ്യിലല്ല. നബി തങ്ങൾ ഫാത്തിമ റളിയല്ലാഹുവിനോട് പറഞ്ഞു, രാവിലെ വൈകുന്നേരം ദിക്ർ നീ പതിവാക്കണം. ആ ദിക്ർ കൂടെ ഞാൻ പറഞ്ഞുതരാം, കൃത്യമായി പതിവാക്കിക്കോളി. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലി ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ. ഇസ്ലാം മീഡിയയുടെ ഇതുണ്ടല്ലോ ഗ്രൂപ്പിൽ നിങ്ങൾ നോക്കിയാൽ അവസാന ആ ദുആ കാണും ഇൻഷാ അല്ലാഹ്. ഞാൻ ഈ പറഞ്ഞത് ലൈവിലുണ്ടാവും. ഇനിയിപ്പോ എല്ലാവർക്കും എഴുതിയെടുക്കുന്നവർ നിന്ന സുബയ്യാവും. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, പടച്ചവനെ ഹയ്യും ഖയ്യൂമുമായ അല്ലാഹ്, നിന്റെ സഹായം ഞാൻ തേടുകയാണ്, നിന്റെ കരുണ ഞാൻ ചോദിക്കുകയാണ്. വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ, ഒരു സെക്കൻഡ് കണ്ണിമ വെട്ടുന്ന സമയം എന്റെ കാര്യം നീ എന്നെ ഏൽപ്പിക്കല്ലേ അല്ലാഹ്, എല്ലാം നീ തന്നെ നോക്കണം പടച്ചവനെ. യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലി ശഅനി കുല്ല, എന്റെ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കണം. വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ, ഒരു കാര്യം എന്നെ നീ ഏൽപ്പിക്കരുത്, എല്ലാം നീ തന്നെ ഏൽക്കണം എന്ന് ആ ദുആ പതിവാക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് തന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമത്തിനോട് പറഞ്ഞുവെങ്കിൽ അതെല്ലാവരും നാം രാവിലെ വൈകുന്നേരം മൂന്ന് പ്രാവശ്യം വീതം, അതാണ് അതിന്റെ കണക്ക്. സുബഹി കഴിഞ്ഞ് മൂന്ന്, മഗ്രിബ് കഴിഞ്ഞ് മൂന്ന്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലി ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ. ഇത് എല്ലാവരും പതിവാക്കുക, നമ്മുടെ എല്ലാ വിഷയങ്ങളും പരിഹരിക്കപ്പെടും. അല്ലാഹു തൗഫീഖ് തരട്ടെ.